ഓ വെയില്ല ഏട്ടാ.
கண்ணுக்கு நேரம் அவ்வளவு கூட்டத்துல போகுது, அங்க கண்ணு காணல. என்ன எழுதுறே.
അതുകൊണ്ട് പോണ ഒരു സെറ്റ്. ആ ഒരു സെറ്റ് മാല കിട്ടിയ ഇന്ന് വലക്കകത്ത് കയറിയ പൂത്തിരി ചെതറിനോ അല്ല ചെതറിനാണായിരുന്നു. പക്ഷെ അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വേട്ട തുടങ്ങുകയാണ്. ആദ്യത്തെ വല വീശി ഇറങ്ങിയിട്ടുണ്ട്. പുതിയ വലയാണ്. അപ്പോൾ പുതിയ വലയിലെ ആദ്യത്തെ വീശ അതാ ചാടിപ്പോയി കേട്ടാ. ആ കുഞ്ഞ മീനാണ്, അതാണ് ചാടി പോകുന്നത്. അപ്പോൾ ഇനി ചാടിപ്പോകാൻ സാധ്യത ഉണ്ടോ? അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് വല വലിച്ച് അടുപ്പിക്കാൻ പോയാണ്. അപ്പോൾ ഇറങ്ങിപ്പോയാണ്, മീനുണ്ടെന്ന് പറഞ്ഞാണ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ആകാശത്തിൻ്റെ മുകളിൽ ചാടുന്നതൊന്നും കാണാൻ സാധിക്കില്ല, കാരണം വെള്ളത്തിൽ വെച്ച് അണപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ വലയിൽ കിടന്ന മീനെല്ലാം ചാടിപ്പോയി. രണ്ടാ മൂന്നാ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കടൽക്കരിമ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഓ അടിപൊളിയായിട്ട് എസ്കേപ്പായി വെള്ളത്തിൽ വീഴുതു പോയി. അവരങ്ങോട്ടല്ലേ വല ഇറക്കിയത്? ആ ആ ഇല്ല ഇല്ല, നല്ല നീളം പോവും. പിന്നെ മീന് കിട്ടുമോ എന്ന കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല എന്നാണ് പറയുന്നത്. എന്നാലും നമുക്ക് വല ഇറക്കാം. വല എറിയാം, വല കറക്കല്ലല്ലോ ഇന്ന്, കറക്കി എറിയാം.
ഇറക്കി ഒറ്റ കണ്ണി അവിടെ ഇറങ്ങിയിട്ടാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ചെറുതായി ഇറങ്ങി പോകണം.
അപ്പോൾ എങ്ങനെ വല എറിയുന്നെന്ന് ഉണ്ടല്ലോ, എണ്ണി പിടി പിടിക്കുക, തിരിഞ്ഞു നിൽക്കുക, ആയാസം ചെയ്യുക, വലിച്ചെറിയുക. നല്ല വൃത്തത്തിൽ പോയി വീഴും. നല്ല വൃത്തത്തിൽ. ആ മീനുണ്ട് കേട്ടോ വലയ്ക്കകത്ത്.
വീഴും, പക്ഷെ കാറ്റുണ്ടെങ്കിൽ
പക്ഷെ എത്ര മീനെങ്ങി കരയിൽ കയറുമെന്നൊന്നും അറിയണം. വലയ്ക്കകത്ത് മീനുണ്ട് എന്നതാണ് ഒരു നിഗമനം. ബാക്കാറ്റ് താഴെ വെച്ചു. ഇനി വല്ലതും ഉണ്ടോ?
തട്ടും.
തട്ടുമുട്ടൊന്നുമില്ല. കല്ലിൻ്റെ പുറത്ത് വലയെറിയാൻ പോവുകയാണ്. എന്തായിരിക്കും അവസ്ഥ? മീന് കഴിഞ്ഞ വലയിലൊന്നും കിട്ടാത്തത് കൊണ്ടാണ് കല്ലിൻ്റെ പുറത്ത് വലയെറിയാൻ. സൈഡിലൊക്കെ നിറച്ച് മീൻ നിൽക്കുന്നത്. കടൽക്കരിമ്പ്. ആ സൂപ്പർ, അടിപൊളിയായിട്ട് വല വീഴുന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വലയിലും ഒന്നുമില്ല. കൊഴിയാളക്കൂട്ടം നിറങ്ങി നിൽക്കുകയാണ്. നമ്മളെ വലയിൽ കയറില്ല, അപ്പോൾ എന്നാലും വല എറിയുകയാണ് ഗൈസ്. ആ മീനുണ്ട് കേട്ടോ, വലയിൽ അടിച്ചിട്ടുണ്ട്. അതാ വീണ്ടും മീനുണ്ട്, മീനുണ്ട്. ചുണ്ടൻ, കോപ്പ്, മാക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അനക്കനക്കി വലിടാ.
മീനുണ്ട്, മീനുണ്ട്. എന്ത് മീനാണെന്ന് അറിയണ്ട. ഇനി
മറ സൈഡ് കൂടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി വരും.
ഞാൻ ഇനി താഴെ എത്തണമല്ലോ, അതാണ് പ്രശ്നം. എന്തായാലും വല വലിച്ച് കയറ്റിട്ട്. ചുണ്ടനാണെന്ന് തോന്നുന്നു. അതെന്തൊരു
ഓടിയാൽ മതി.
കോഴിയാൻ മറില്ല. അതോ താഴെ പോയി. ഇതോ ഇതോ കിടക്കും, ഇതോ പോണു. ചാളേ. ഓ, ഇപ്പം കിട്ടിയ ഒരു മീനാണ്. ഓ, വളരെ ഭംഗിയുള്ള മീനാണ്.
മീശയൊക്കെ ഉണ്ട്.
മീശ കട.
ഉണ്ടല്ലേ?
ഇതുപോലത്തെ ഒരു മീൻ നമുക്ക് കിട്ടിയിട്ടില്ല ഏട്ടാ കടലിൽ നിന്ന്. നല്ല ഭംഗിയുള്ള പുള്ളി കൂട്ടന്.
യാതൊരു എന്ത് മീനാണെന്നറിയില്ല.
ഇവിടെ എന്തിനാണ് ബക്കറ്റിടാം.
ആ ഇവിടെ അല്ലേ നമ്മൾ റിലീസ് ചെയ്യാണ് ഇതിൻ്റെ ഭംഗി കണ്ടോണ്ട്.
ആ, അങ്ങ് ഇട്ടേക്കാം. ആ മീനിൻ്റെ ഭംഗി
അയ്യയ്യ
അടിപൊളി ഏട്ടാ.
അയ്യോ,
ഓ, അത് ഓടിപ്പോയി, ഓടിപ്പോയി, ഓടിപ്പോയി.
നെയ്യുള്ള ചാള
നെയ്ച്ചാള, നെയ്മീൻ ചാള കിട്ടി. ഇവിടെ വന്നിരുന്ന് കെട്ടിയിരുന്ന തന്നെ അതിനെ തിര അടിച്ച് കല്ലിൻ്റെ ഇടയിലാക്കുന്നത്. അപ്പോൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗെയ്സ്. അത് വളരെ മനോഹരമായിട്ട് തന്നെ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വലയിൽ നിങ്ങൾ കണ്ടല്ലോ, നമുക്ക് ചാള കിട്ടി. ഒരു വളരെ ഭംഗിയുള്ളൊരു മീൻ കിട്ടി. അതിനടുത്ത് നമ്മൾ വെള്ളത്തിൽ തിരിച്ചു വിട്ടു. എങ്ങോട്ട് വേണമെന്നൊന്നും അറിഞ്ഞു. അപ്പോൾ ഇതിലും മീൻ കാണാൻ സാധ്യതയുണ്ട്. മീൻ ഇതുവരെ ഞാൻ കണ്ടില്ല. മീനുണ്ടാ? മീനുണ്ടെന്നാണ് പറഞ്ഞത്. ഓ, അങ്ങോട്ട് പോവാം. അപ്പോൾ മീനുണ്ട്. എന്താ ചാളയാണോ? പാര, പാര, പാരയാണ് ഉള്ളത്. ഒരെണ്ണേ ഉള്ളൂ.
സൈസുണ്ട്.
അത്യാവശ്യം സൈസുള്ളൊരു പാരയാണ്. നെറ്റ്വർക്കിൻ്റെ കാര്യമേ. ആ അടിപൊളി, വളരെ മനോഹരമായിട്ടുള്ളൊരു വല വീശൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന മീനൊക്കെ നമുക്ക് കിട്ടണം എന്നതാണ് പ്രതീക്ഷ. കിട്ടുമായിരിക്കും. അപ്പോൾ ഒന്ന് രണ്ട് കുഞ്ഞാ മീനുകളുണ്ട്. ഒന്ന് രണ്ടല്ല, കുറച്ച്. അതോ വൈകാര അയ്യയ്യ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മീനങ്ങ് പോവും, അത് സ്വാഭാവികം.
ഇനി കറി വന്നിട്ടാണ് പോണത്.
ആ
അതൊക്കെ ഉണ്ടോ?
ആ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വല വലിച്ച് കയറ്റുകയാണ്. വലയിൽ മീനുണ്ടോ എന്ന് ഇരുന്ന് നോക്കാം. മീനുണ്ട്, മീനുണ്ട് ഗായ്സ്, മീനുണ്ട്. ആ തുള്ളിക്കളിക്കുന്ന മീൻ, നിറച്ച് മീനാണ്. എല്ലാം കാരയാണ് കേട്ടാ. ഇപ്പോൾ കാരയുടെ സീസണായി തുടങ്ങിയെന്ന് തോന്നുന്നു. അടുത്ത മാസമൊക്കെയാണ് കാരയുടെ സീസൺ. അടുത്ത മാസം തന്നെ കാര സീസൺ. എന്താ അപ്പോൾ നമുക്ക് കുറച്ച് ഇലയിലും കുറച്ച് കാരയുണ്ട്. അത് കട്ടത്തിരിയാവാണ് കേട്ടാ, കട്ടത്തിരിയാവാ, തിരിയാവ് തിരിയാവ്. അടുത്ത വല എറിയുകയാണ് ഗായ്സ്. വല എറിയിട്ടുണ്ട്. മീനെന്തെങ്കിലും കിട്ടുമോ? നോക്കാം. ചാളയേത് നെയ്ച്ചാളയാന്നൊന്നും എനിക്കറിയില്ല. മാലാവും നെയ്ച്ചാളയും ഒരുപോലെയാണ് ഇരുന്നത്. അത് ഞാൻ എനിക്ക് എൻ്റെ ഉദ്ദേശത്തിൽ അത് മാലാവെന്നാണ് തോന്നണത് കിട്ടിയത്.
ആളല്ല.
നെയ്ച്ചാള തന്നെ.
ഉരുളൻ സൈസാ അതോ വീതിയാ?
വീതിയുള്ളത്.
വീതിയാ ചാള. വീതിയൊന്നല്ല, ഉരുളൻ തന്നെ.
ഉരുള ഉരുള
മറ്റേ മത്തി എന്നറിയും.
തല മുകളിലോട്ടിരിക്കും. മത്തിച്ചാള മത്തിച്ചാള മത്തിച്ചാള.
മത്തിച്ചാള. ആ എന്തായാലും മത്തിച്ചാള ഒരു ഫ്രൈക്ക് മത്തിച്ചാള കിട്ടി. ഇതിൽ വല്ലതും ഉണ്ടാ?
അനക്കമില്ല.
ഇങ്ങോട്ട് കയറിയില്ല.
ഏ അതോട്ട് കയറില്ലേ?
അവിടെ നിന്ന് കളിച്ചതേ ഉള്ളൂ.
ഇത്രയും ലോങ് പെയ്യാലേ കല്ലിൽ പിടിക്കുന്ന വല എടുക്കാൻ പറ്റും.
അതൊന്നും വലിയ കുഴപ്പമില്ല. അല്ല, എല്ലാം യൂട്യൂബ് ലോകം മൊത്തം എല്ലായിടത്തായിട്ട് അങ്ങ് കിടക്കല്ലേ.
കേട്ടോ. അയ്യോ. ഹലോ ഗായ്സ്, ഒരു കണവ കിട്ടിയിട്ടുണ്ടോ? ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ കണവ? ആ അടിപൊളി, ഇത്തിരി സൈസുള്ള കണവയാണ്. ഈ കണവയുടെ പേരെന്തിര്?
കല്ലം കണോ?
കല്ലം കണവ. ഓക്കെ. ഹലോ ഗായ്സ്, മീനുണ്ടെന്നാണ് പറയുന്നത്. കണവയാണോ? അല്ല, ഇത് വേണ്ട, അവിടെ ഇവിടെ ആയിട്ടൊക്കെ തൂങ്ങി തൂങ്ങി കിടക്കണ മീൻ. അതായത് സൈസ് ഉള്ള കാരയാണ്. കാര തന്നെയല്ല,
വേറെ വേറെ
സൈസുള്ള കാരയാണ് ഗൈസ്. എത്ര എണ്ണം? അഞ്ചാറെണ്ണം ഉണ്ടോ? കുറച്ച് കാരയുണ്ട്.
ഒരെണ്ണം അപ്പുറത്ത് അങ്ങോട്ട്.
പെരു വരുത് പെരുകിയ ഞാൻ മൂഞ്ചി.
അയ്യോ അയ്യോ. ഹലോ കൂട്ടുകാരെ, ഒരു മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓ അയ്യോ, പെരുവല്ലേ കുട്ടാ, പെരുവല്ലേ പെരുവല്ലേ. ഇതാ നിങ്ങൾ ഈ കമ്പിനെ പിടിക്കാൻ അങ്ങോട്ട് പൊക്കി അടിക്കും കമ്പ്. ഹലോ കൂട്ടുകാരെ, ഇപ്പം വലയിൽ കിട്ടിയ സാധനമാണ്. കുറേ നേരം കൊണ്ട് ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടാണ്. നിങ്ങളിവിടെ ഇങ്ങോട്ട് വരും ഇനിയിപ്പം, അല്ല ഒന്നും നടക്കൂല കേട്ടാ. ഇത് പെരുവേറ്റ ചെയ്താൽ പോയി പണി പാളി. വരും വരും, വന്നാൽ അവിടെ അതിൻ്റെ ഒരാളൂടെ വന്നാലേ പറ്റൂ.
കൈ കൊണ്ട് വെച്ചാലല്ലേ മുള്ളുള്ള പണി കിട്ടും.
മുള്ളും കൊള്ളല്ലേ, വാക്കകത്തും വെക്കരുത് കൈ. തള്ളയെ കണവയാണെങ്കിൽ വലിയ കണവയത് കിട്ടി. ബാക്കിയകത്തൊന്നും കൈ കൊടുക്കരുതേ. വാ, അയ്യോ അവൻ്റെ ഒരു അപ്പോ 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 ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടേ. അങ്ങ് പോയി ഏട്ടാ. ഇനി വാലിൽ വലിച്ച് തിരിച്ചിടണം, എന്നാലേ പോവും.